ഈ ശുചിമുറി തുറന്നു കൊടുക്കാത്ത പെട്രോൾ പമ്പിനെതിരെ ഒരു നിയമപോരാട്ടം നടത്തി അതിൽ വിജയിച്ചിരിക്കുകയാണ് ഒരു അധ്യാപിക. ആ റിപ്പോർട്ടിലേക്കാണ് നമ്മൾ ഇനി കടക്കുന്നത്. പത്തനംതിട്ട ഏഴംകുളം സ്വദേശി ജയകുമാരിയാണ് ഉപഭോക്തൃ കോടതിയിൽ സ്വയം വാദിച്ച് 1.65 ലക്ഷം രൂപ പിഴ ഈടാക്കിച്ചത്. എന്നാൽ വിധിക്കെതിരെ അപ്പീൽ നൽകാനാണ് പെട്രോൾ പമ്പ് മാനേജ്മെന്റിന്റെ തീരുമാനം.
ശുചിമുറി ഉപയോഗിക്കാൻ സൗകര്യമൊരുക്കി നൽകാത്ത പെട്രോൾ പമ്പിനെതിരെ സമാനതകളില്ലാത്ത നിയമ പോരാട്ടമാണ് ജയകുമാരി ടീച്ചർ നടത്തിയത്. 2024 മെയ് 8 രാത്രി 11 മണി കാസർഗോഡ് നിന്നും പത്തനംതിട്ടയിലേക്ക് വരുന്ന വഴിയാണ് പയ്യോളിയിലെ പെട്രോൾ പമ്പിൽ ജയകുമാരി ടീച്ചർ കയറുന്നത്. പൂട്ടിയിട്ടിരുന്ന ശുചിമുറിയുടെ താക്കോൽ ആവശ്യപ്പെട്ടപ്പോൾ പമ്പ് ജീവനക്കാർ നൽകാൻ തയ്യാറായില്ല. താക്കോൽ മാനേജറുടെ കയ്യിലാണെന്നും അദ്ദേഹം ഇവിടെ ഇല്ലെന്നും മറുപടി. പിന്നീട് പയ്യോളി പോലീസ് എത്തിയാണ് ശുചിമുറി തുറന്നു നൽകിയത്.
ഏറ്റവും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ ഒരു സ്ത്രീ ഒരു വാഷ്റൂം സൗകര്യത്തിന് വേണ്ടി പോകാറുള്ളൂ. അപ്പോൾ അങ്ങനെ ചെന്നപ്പോൾ നമുക്ക് കിട്ടിയ നീതി നിഷേധം ശരിക്കും ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആക്കേണ്ട, ഈസിലി അവൈലബിൾ ആക്കേണ്ട സംഭവങ്ങളൊന്നും തന്നെ ഒരു വാഷ്റൂമിൽ അടിസ്ഥാന ഘടകങ്ങളൊന്നും തന്നെ അവർ പൊതുജനങ്ങൾക്കായിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിനെതിരെയുള്ള ഒരു പോരാട്ടം എന്ന് പറയാം.
ശുചിമുറി നിഷേധിച്ച പെട്രോൾ പമ്പ് ജീവനക്കാരെ വെറുതെ വിടാൻ ടീച്ചർ തയ്യാറായില്ല. പമ്പുടമയ്ക്കെതിരെ ജയകുമാരി ടീച്ചർ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചു. കമ്മീഷൻ ഇരു കൂട്ടരെയും വിളിച്ച് വിസ്തരിക്കുകയും ചെയ്തു. തുടർന്ന് ചട്ടങ്ങൾ പ്രകാരമല്ല പമ്പ് പ്രവർത്തിച്ചതെന്നും രാത്രി ഒരു സ്ത്രീക്കുണ്ടായ ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ വിലയിരുത്തുകയും പിഴ ചുമത്തുകയുമായിരുന്നു. 1,50,000 രൂപ പിഴയും 15,000 രൂപ കോടതി ചെലവും ചേർത്ത് പമ്പുടമ ആകെ 1,65,000 രൂപ പിഴ അടയ്ക്കണം.
വിധിയുടെ വിശദാംശങ്ങൾ 15,000 രൂപ കോടതി ചെലവായിട്ടും 1.5 ലക്ഷം രൂപ നഷ്ടപരിഹാരമായിട്ടും നമുക്ക് തരണമെന്നാണ് വിധിച്ചിരിക്കുന്നത്.
രാത്രി ഒരു സ്ത്രീയോട് കാണിച്ച നിരുത്തരവാദിത്വമായ സമീപനമാണ് നിയമ പോരാട്ടത്തിലേക്ക് ജയകുമാരി ടീച്ചറെ നയിച്ചത്. എന്നാൽ ജയകുമാരി ടീച്ചറുടെ പരാതി നിഷേധിക്കുകയാണ് പെട്രോൾ പമ്പ് മാനേജ്മെന്റ്. ഉപഭോക്തൃ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാനാണ് തീരുമാനം.
ഇനി ഞങ്ങൾ മേൽക്കോടതിയിലേക്ക്, സ്റ്റേറ്റ് കമ്മീഷനിലേക്ക് ഇതിന്റെ അപ്പീലുമായിട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം. കാരണം വെച്ചാൽ അവരോട് വ്യക്തമായിട്ട് പറഞ്ഞതാണ്, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടായിട്ടുണ്ട്. അവർ വന്ന സമയത്ത് ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതി അതുകൊണ്ട് കൊടുത്തിട്ടില്ല. പക്ഷെ അതിലെ ആവശ്യമായ സാഹചര്യങ്ങൾ ഞങ്ങൾ എവിടെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് ഒരുക്കി കൊടുക്കാമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അവർ ഗൗനിക്കാതെയാണ് ഈ കേസുമായിട്ട് അവരന്ന് വന്നത് ഒരു ബാത്റൂം ഉപയോഗിക്കാനുള്ള ഒരു ഉദ്ദേശത്തിലായിരുന്നു എങ്കിൽ ഞാൻ അവതരിപ്പിച്ച അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാഫ് പറഞ്ഞ തൊട്ടടുത്ത പമ്പിന്റെ തൊട്ടടുത്തുള്ള വീടിലോ തൊട്ടടുത്തുള്ള ഹോട്ടൽ മുറി, ഹോട്ടലിൽ തീർത്ഥ ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ തൊട്ടടുത്ത അവരുടെ ബാത്റൂം നമ്മൾ ഉപയോഗിക്കാൻ അവർക്ക് കൊടുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്കതൊന്നും അല്ലായിരുന്നു വേണ്ടിയിരുന്നത്. ഒരു കംപ്ലൈന്റ് അല്ലെങ്കിൽ ഒരു കേസുമായി മുന്നോട്ട് പോവുക. കാരണം മിക്ക പമ്പിലും അവരന്നോട് വന്നിട്ട് സ്റ്റാഫിനോട് പറഞ്ഞത് ഇതാണ്, മിക്ക പമ്പിൽ പോയാലും പമ്പിലെ ബാത്റൂമിലെ ലോക്കാക്കിയിരുന്ന അവസ്ഥയാണുള്ളത്. ഇന്നേ വരെ ഞങ്ങളുടെ പമ്പിലെ അങ്ങനത്തെ ഒരു കസ്റ്റമറോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പരാതികളോ ഞങ്ങളുടെ പമ്പിൽ ഇന്നേ വരെ നേരിട്ടിട്ടില്ല.
ജയകുമാരി ടീച്ചറെ പോലെയുള്ളവരുടെ നിയമ പോരാട്ടങ്ങൾ സമൂഹത്തിന് വലിയ മാതൃകകളാണ്. അടിസ്ഥാനാവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ കൃത്യമായ നിയമ പോരാട്ടം നടത്തണമെന്ന സന്ദേശമാണ് ടീച്ചർ പകർന്നു നൽകുന്നത്. ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിനൊപ്പം എ വി ജയശങ്കർ, 24 പത്തനംതിട്ട.
പൊതുജനം കഴുതയല്ല സാർ.